സഞ്ജുവിൻ്റെയും ലച്ചുവിൻ്റെയും ഇന്നത്തെ എപ്പിസോഡ് ബ്ലഡ് കൊടുത്തതിന് ശേഷം താൻ ആർക്കാണ് ബ്ലഡ് കൊടുത്തതെന്നൊക്കെ സഞ്ജു ഹോസ്പിറ്റലിൽ തിരക്കുന്നുണ്ട്. അന്നേരം അമ്മു ആണെന്നാണ് സഞ്ജുവിന് അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് ലച്ചുവിനെ കാണാതെ സഞ്ജു സ്വാതി തിരക്കി ഇരിക്കുകയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ചന്ദ്രകാന്തത്തിലേക്ക് സഞ്ജു പുറപ്പെടുന്നുണ്ട്. അന്നേരം കാറിൽ സഞ്ജു ചെന്ന് ഇറങ്ങുമ്പോഴേ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട് കാഞ്ചന. കാഞ്ചന പറയുകയാണ്, നീ ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്, പക്ഷേ അത് എല്ലാവരെയും വേദനിപ്പിച്ചും അപമാനിച്ചുമുള്ള ഒരു വരവായി പോയി എന്ന്. തുടർന്ന് സ്വാതി എവിടെയെന്ന് തിരക്കുമ്പോൾ അവൾ ആകെ വിഷമത്തിലാണ്. അവളെ ഫ്രണ്ട്സൊക്കെ വന്നിരിക്കുന്നു, നിന്നെ ഒരൊറ്റ ആളെ ഉദ്ദേശിച്ചാണ് ഈ പാർട്ടി വെച്ചത്, ഫ്രണ്ട്സിനെല്ലാവർക്കും നിന്നെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്, അതിനാൽ അവളേറെ വിഷമത്തിലാണ്, നിന്നെ കാണാനും അവൾക്ക് താല്പര്യമില്ല എന്നൊക്കെ കാഞ്ചന പറയുന്നുണ്ട്. എന്നാലും ഞാനൊന്ന് കാണട്ടെ, ഞാനൊന്ന് സംസാരിക്കാം എന്ന് പറയുകയാണ് സഞ്ജു കാഞ്ചനയോട്. തുടർന്ന് സ്വാതിയുടെ അടുത്തേക്ക് സഞ്ജു ചെല്ലുമ്പോൾ മുഖം കൊടുക്കുന്നില്ല സ്വാതി, തിരിഞ്ഞു തന്നെ ഇരിക്കുകയാണ് സ്വാതി. അന്നേരം എനിക്ക് പറയാനുള്ളത് കേൾക്കണം എന്നൊക്കെ സഞ്ജു പറയുന്നുണ്ട്. അന്നേരം എനിക്കൊന്നും കേൾക്കണ്ട, പ്ലീസ് ലീവ് മീ എലോൺ എന്നൊക്കെ പറഞ്ഞ് സഞ്ജുവിനെ ഒഴിവാക്കുകയാണ് സ്വാതി. തുടർന്ന് സഞ്ജു പറയുന്നുണ്ട്, അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോയിരുന്നത്, അല്ലാതെ മനഃപൂർവ്വം താമസിച്ചതല്ല എന്നൊക്കെ. ആ ചോദ്യത്തിന് മറുചോദ്യം എന്ന പോലെ സ്വാതി ചോദിക്കുന്നുണ്ട്, നാളെ ഒരു പെണ്ണ് കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് കാല് പിടിച്ചാൽ സഞ്ജു അവളെ സ്വീകരിക്കുമോ എന്ന്. ആ ചോദ്യം കേട്ട് ഒന്ന് ഷോക്കാവുന്നുണ്ട് സഞ്ജു. അന്നേരം സഞ്ജു ലച്ചുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും അന്ന് അമ്പലത്തിൽ നടന്ന പ്രശ്നങ്ങളും ഒക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് കാഞ്ചന അവിടെ നിന്ന് സഞ്ജുവിനോട് പോകാൻ പറയുമ്പോൾ അവിടെ നിന്ന് വിഷമത്തോടെ ഇറങ്ങുകയാണ് സഞ്ജു. തുടർന്ന് സഞ്ജു വീട്ടിലേക്ക് എത്തുമ്പോൾ ആകെ വിഷമിച്ചു വരുന്ന സഞ്ജുവിനെ കണ്ട് അമ്മയും മുത്തശ്ശിയും ഒക്കെ കാര്യം തിരക്കുന്നുണ്ട്. പക്ഷെ ഒരു മറുപടിയും പറയാതെ റൂമിലേക്ക് പോവുകയാണ് സഞ്ജു. തുടർന്ന് റൂമിലേക്കെത്തിയ സഞ്ജു ഓർക്കുന്നത് സ്വാതിയുമായിട്ട് പണ്ട് ആഘോഷിച്ച നല്ല നിമിഷങ്ങളും പിന്നെ സ്വാതി പറഞ്ഞതുമാണ്. താലി കെട്ടാൻ ഒരു പെൺകുട്ടി വന്ന് താലി കെട്ടാൻ പറഞ്ഞാൽ സഞ്ജു താലി കെട്ടുമോ എന്നുള്ളതും പിന്നീട് ലച്ചുവിനെയും ഒക്കെ ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സഞ്ജു. അതേസമയം ഹോസ്പിറ്റലിൽ ലച്ചുവിന് ബോധം തെളിയുകയാണ്. സുരഭി അന്നേരം സ്നേഹത്തോടു കൂടി ലച്ചുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട്. അന്നേരം കണ്ണു തുറക്കുന്ന ലച്ചുവിന് തോന്നുന്നത് സഞ്ജുവാണ് തൻ്റെ അടുത്തേക്ക് വരുന്നതെന്നാണ്. സുരഭിയെ സഞ്ജുവായി കാണുന്ന ലച്ചു ആകെ സന്തോഷിച്ച് സഞ്ജുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. അന്നേരം സഞ്ജു സ്നേഹത്തോടു കൂടി തന്നോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെയായിട്ട് ലച്ചു അങ്ങ് സ്വപ്നം കാണുന്നു. അതേസമയം തച്ചിലേടത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ് മുത്തശ്ശി. കല്യാണം കഴിഞ്ഞു പോയതിനു ശേഷം സ്വാതിയുടെ ഒരു കോളോ വിവരമോ ഒന്നും അറിയാത്തതിലും അങ്ങോട്ട് വിളിച്ചാൽ കിട്ടാത്തതിലും ആകെ വിഷമിക്കുന്ന മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കുഞ്ഞൂട്ടനും നന്ദുവും. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ്സ്. Okay, thank you.